ചാലിശ്ശേരി ക്ഷേത്ര മൈതാനം ചുറ്റുമതിൽ കെട്ടി വേർതിരിച്ച് സംരക്ഷിക്കണമെന്ന് കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടു. ക്ഷേത്ര മൈതാനത്തെ കച്ചവടങ്ങളും നിർത്തലാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനം ചുറ്റുമതിൽ കെട്ടി വേർതിരിച്ച് സംരക്ഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി ക്ഷേത്ര മൈതാനി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മൈതാനം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ മതിൽ കെട്ടി പൊതുസ്ഥലവും മൈതാനവും വേർതിരിച്ച് കാണത്തക്ക രീതിയിലായിരിക്കണമെന്നും കൂടാതെ ക്ഷേത്ര മൈതാനത്തോട് ചേർന്നുള്ള താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ക്ഷേത്ര വരുമാനം ഉപയോഗിച്ച് ഇതിനുള്ള പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യവേദി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ എറവക്കാട്, താലൂക്ക് സെക്രട്ടറി സജീന്ദ്രൻ, മറ്റു ഭാരവാഹികൾ, ക്ഷേത്രവിശ്വാസികളായ 50-ഓളം പ്രവർത്തകർ എന്നിവർ സന്ദർശനത്തിൽ പങ്കെടുത്തു.
പ്രസിദ്ധമായ മുല്ലേമ്പറമ്പ് അമ്പലം ഒരു പക്ഷേ പല ക്ഷേത്രങ്ങൾക്കും വലത്ത് വെക്കാൻ പോലും സ്ഥലമില്ലാത്ത സമയത്ത് ഉള്ള ഭൂമിയിൽ കുറച്ചെങ്കിലും സംരക്ഷിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് മുല്ലേമ്പറമ്പ് അമ്പലം. അതിന്റെ ഗ്രൗണ്ടിന്റെ അവസ്ഥ, ഈ മൈതാനത്തിന്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. കാരണം റോഡുമായി യാതൊരു വിധത്തിൽ അതിനെ കെട്ടിത്തിരിച്ച് സംരക്ഷിക്കാനുള്ള ഒരു വഴിയുണ്ടാക്കി. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏത് നേരത്ത് വേണമെങ്കിലും ഇവിടെ കയറാം, ഏത് വിധത്തിൽ വേണമെങ്കിൽ ഇടപെടാം. അപ്പോൾ വളരെ കാര്യം, ഇത് പ്രൈവറ്റ് ട്രസ്റ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ പ്രൈവറ്റ് ട്രസ്റ്റ് അതിന്റെ ഉത്തരവാദിത്വമുള്ളവരോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്, ഇത് സൈഡ് കെട്ടിയിട്ട് ഈ മൈതാനവും റോഡും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് ഒരു ചുറ്റുമതിലെങ്കിലും അതിനുണ്ടാക്കണം. അതിനുള്ള വരുമാനം ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ വർഷവും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അത് ചുറ്റുമതിൽ കെട്ടി വേർതിരിക്കണം. അതേപോലെ തന്നെ വളരെ ദയനീയമായൊരവസ്ഥ കാണുന്നത് ഈ ക്ഷേത്രത്തിനോട് ചേർന്നുകൊണ്ട് കച്ചവട സ്ഥാപനങ്ങൾ നടത്തും. അപ്പോൾ വളരെ താൽക്കാലികമായി ഇപ്പം നമുക്ക് തോന്നാം വെറുതെ വെച്ച് കെട്ടിയിട്ടുള്ള ടെമ്പററി ആയിട്ടുള്ള കെട്ടിടങ്ങളാണ്. പക്ഷേ നാളെ ഇതൊക്കെ ഒഴിവാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നീങ്ങാതെ, അത് മാത്രമല്ല ക്ഷേത്രത്തിന് പറ്റുന്ന വിധത്തിലുള്ള കച്ചവടമല്ല അവിടെ നടക്കുന്നത് പലതിലും എന്ന് പറയും. അപ്പം ഇനി ക്ഷേത്രത്തിന് പറ്റുന്നതാണെങ്കിലും അല്ലെങ്കിലും അത്തരം കച്ചവട സ്ഥാപനങ്ങളെ അവിടുന്ന് മാറ്റി. അവർ റോഡിന്റെ എതിർ സൈഡിലോ മറ്റെവിടെയെങ്കിലും ചെയ്യുന്നതുകൊണ്ട് നമുക്കാർക്കും ആക്ഷേപമില്ല. അവരാരെയും വരുമാനം ജീവിതമാർഗം മുട്ടിക്കണമെന്ന് നമുക്കില്ല. പക്ഷേ ക്ഷേത്ര മൈതാനം എന്നുള്ളത് അത് സുരക്ഷിതമാക്കി അത് അടുത്ത തലമുറയ്ക്ക് ഇതേപോലെ നിലനിൽക്കേണ്ടതാണ്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഹിന്ദു ഐക്യവേദി ഇതിന് നേതൃത്വം കൊടുക്കും. അതേപോലെ തന്നെ ഇപ്പോൾ പെർമനൻ്റായി പിന്നെ ടൂർണമെൻ്റൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ പെർമനൻ്റായി ഒരു സ്ഥലത്ത് അത് നടത്തുക, ഒരു ക്ഷേത്ര പരിസരത്ത് ഒരു ക്ഷേത്ര മൈതാനത്ത് പെർമനൻ്റായി ഒരു സ്ഥലത്ത് അത് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് അടുത്ത തലമുറയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് പ്ലേ ഗ്രൗണ്ടാണ് എന്ന നിലയിൽ സ്ഥാപിച്ചെടുക്കാനും പിന്നെ അതല്ല എന്ന് കൊണ്ടുവരാൻ ഭക്തജനങ്ങൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ സ്ഥിരമായ ഒരു സ്ഥലത്ത് അത് നടത്താതിരിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ, കാരണം ഇന്നേക്ക് മാത്രമല്ല നാളത്തെ കാര്യം കൂടി ശ്രദ്ധിക്കണം എന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത് ആരുടെയും അവകാശികൾ ആരും സ്ഥാപിച്ചെടുക്കണ്ട. പെർമനൻ്റായ ഒരു സ്ഥലത്ത് കളിക്കുക, പെർമനൻ്റായ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അത് നടക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വരുമാനമോ സാമ്പത്തിക സ്രോതസ്സോ ഒന്നല്ല നമ്മളെ വിഷയം. നമ്മളെ വിഷയം ഈ ഗ്രൗണ്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ വർഷത്തെ പൂരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശക്തമായി അതിന് ഏത് രീതിയിലാണോ പ്രതികരിക്കേണ്ടത് ആ രീതിയിലെല്ലാം നമ്മൾ പ്രതികരിക്കും. നിയമപരമായിട്ടാണ് നിയമപരമായിട്ട്, അല്ല മറ്റു തരത്തിലാണ് മറ്റു തരത്തിൽ, ഏത് തരത്തിലാണെങ്കിലും അത് നമ്മൾ പ്രതിഷേധിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ഈ ഗ്രൗണ്ട് നമ്മൾ സംരക്ഷിക്കുമെന്ന കാര്യം നമ്മൾ ഉറപ്പായി തീരുമാനിക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.